ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ തടത്താവിള ശിവനും, ശിവൻ അല്ലാതെ Shiva, എനിക്ക് തെറ്റുപറ്റിയാണ് കേട്ടോ. ഒരു കമൻസിൽ ഞാൻ ശിവനാണ് ഞാൻ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു ശിവൻ അല്ല Shiva എന്നാണ്. അപ്പോൾ എനിക്ക് തെറ്റുപറ്റി. അപ്പോൾ തടത്താവിള Shiva കുളിക്കാൻ വേണ്ടിയിട്ട് സജിയേട്ടനെ കൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ സജിയേട്ടനാണല്ലോ, അതോ സജിയേട്ടൻ ഓടുന്നു, സജിയേട്ടനാണല്ലോ ആളുടെ ചട്ടക്കാരൻ. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ ആനയും ആനക്കാരും സ്ഥലവും പിന്നെ ഒരു മല അല്ലെ, ഒരു മല, അതെ, ഒരു ആനയ്ക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കാട് ഏരിയ ആണ് കേട്ടോ.
ഒരു കാട് ഏരിയ.
നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളത്തിന് വെള്ളമുണ്ട്, നടക്കാൻ നല്ല എന്താ പറയുക ഏരിയ ഉണ്ട്, നിൽക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഞങ്ങളിങ്ങനെ ആനയും കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനയെ കഴുകാൻ പോവാണ് കേട്ടോ. അപ്പോൾ കഴുകുന്നൊരു വീഡിയോ ഒക്കെ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ട് വന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ ക്യാമറ കൊണ്ടുവന്നില്ല, മൈക്ക് കൊണ്ടുവന്നില്ല. ജസ്റ്റ് നമ്മുടെ ഫോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ.